തിരുവില്വാമല പഞ്ചായത്തിലെ 8-ാം വാർഡിലെ കാവേരി കുടുംബശ്രീയിലെ അംഗമാണ് ഞാൻ. എൻ്റെ ഗാർമെൻറ്റ്സ് യൂണിറ്റിൻ്റെ പേര് ലക്ഷ്മി ഗാർമെൻ്റ്സ് എന്നാണ്. ഞാൻ മെയിനായിട്ട് ലേഡീസ് ഇന്നർവെയേഴ്സാണ് മാനുഫാക്ചർ ചെയ്യണത്. ബ്രേസിയറിൻ്റെ കോട്ടൻ്റെ 100% pure cotton round stitched ബ്രേസിയറാണ് ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നത്. ഇതാണ് നമ്മളിത് ഇവിടെ ഫുള്ളായിട്ട് കട്ടിങ്, തിരുപ്പൂരിൽ നിന്ന് ആ തുണി കൊണ്ടുവന്നിട്ട് ഫുൾ കട്ടിങ്ങും അതിൻ്റെ എല്ലാ വർക്കും സ്റ്റിച്ചിങ് യൂണിറ്റാണ്, എല്ലാം ഇവിടെയാണ് നടത്തുന്നത്. നമുക്കിപ്പോൾ അവൈലബിൾ ഇത്രയും കളേഴ്സ് ഇവിടെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമുക്ക് സപ്ലൈ ഉണ്ട്. അതുപോലെ കസ്റ്റമർക്ക് ഡയറക്റ്റായിട്ട് ഓൺലൈൻ ഡെലിവറി സംവിധാനവും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യാനുസരണം ഏത് കളേഴ്സ് വേണമെന്ന് പറഞ്ഞാലും ചെയ്യും. ഒരു മാസം നമുക്ക് എന്തായാലും 2000 പീസിൻ്റെ അടുത്തൊക്കെ യൂണിറ്റിൽ അടിച്ചിറങ്ങുന്നുണ്ട്. കൂടുതലും ദുബായി അങ്ങനെയുള്ളിടത്തൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. വരുമ്പോൾ ഒരു വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. വിളിച്ച് പറയുമ്പോൾ തന്നെ അതനുസരിച്ച് നമ്മൾ ചെയ്ത് അയച്ചു കൊടുക്കാറുമുണ്ട്. അതുപോലെ ഇത് മാർക്കറ്റിൽ ലഭ്യമായ മിനിമം പ്രീമിയം ക്വാളിറ്റി പോകുന്ന ഐറ്റംസാണ്. അത് നമ്മളൊരു മീഡിയം ലെവൽ പ്രൈസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറ്. നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ 160 മുതൽ 210 വരെ റേറ്റിൽ നമ്മളിത് കൊടുക്കുന്നുണ്ട്. തീരെ ലോ ക്വാളിറ്റി അല്ല, എല്ലാ തുണിയെല്ലാം 100% ബയോ വാഷബിൾ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സൈസ് 30 മുതൽ അവൈലബിൾ ആണ്. 30, 32, 36, 38, 40, 44 വരെ നമ്മൾ എല്ലാ സൈസിലും ഇത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാണ്ട് നമുക്ക് പാൻറ്റീസ് അവൈലബിൾ ആണ്. ബനിയൻ്റെ ബ്രേസിയേഴ്സ് നമ്മൾ വേറൊരു യൂണിറ്റിൽ അടിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാൻറ്റീസും ഇപ്പോൾ ലേഡീസിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ എലാസ്റ്റിക് വെച്ചിട്ട്, ഈ എലാസ്റ്റിക്കും നല്ല ക്വാളിറ്റിയുള്ള എലാസ്റ്റിക്കാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്കിന്നിന് യാതൊരു തരത്തിലൊരു പ്രശ്നം വരെ ഉള്ളിൽ കോട്ടൻ്റെ ക്യാൻവാസാണ് വെച്ചിരിക്കുന്നത്, കോട്ടൺ ക്യാൻവാസാണ്.